ഫലമ്മ ജഹസഹും ബിജഹാസിഹിം, അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഒരു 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 ദിവസം അവിടെ ഗസ്റ്റായിട്ട് കഴിഞ്ഞു. എന്നിട്ട് എല്ലാവരും പോവുകയാണ്. അപ്പോൾ ഫലമ്മ ജഹസഹും, അവർക്കെല്ലാ തയ്യാറെടുപ്പുകളും തയ്യാറാക്കി കൊടുത്തു. ആര്? യൂസുഫ് നബി അലൈഹി സ്വലാം തയ്യാറാക്കി കൊടുത്തു. ബിജഹാസിഹിം, അവരുടെ യാത്രാ പാതയങ്ങൾ അല്ലേ, അല്ലെങ്കിൽ യാത്രാ തയ്യാറെടുപ്പുകൾ, അങ്ങനെ യാത്രയുടെ തയ്യാറെടുപ്പുകളെല്ലാം ചെയ്തു കൊടുത്തപ്പോൾ ജഅല സികായത്ത, ഈ സിക്കായത്തിനെ ആക്കി. സിക്കായത്ത് വെച്ചാൽ ഹിയ സാഉൻ മിൻ ദഹബിൻ, സ്വർണത്തിൻ്റെ ഒരു ഒരു സാഇൻ്റെ ഒരു പാത്രമാണ് അത്. മുറസ്സഅം ബിൽ ജൗഹരി, മുത്തുകൊണ്ട് തർസീ ചെയ്ത്, അതായത് ഒട്ടിച്ചെന്നർത്ഥം. മുത്ത് പതിപ്പിച്ച മുത്ത് പതിപ്പിച്ച സ്വർണത്തിൻ്റെ ഒരു സാഇൻ്റെ പാത്രമാണ്, അളവ് പാത്രമാണ്. അപ്പോൾ ആ സിക്കായത്തിനെ വെച്ചു. ഫി റഹലി അഹീഹി ബിന്യാമീൻ, തൻ്റെ സഹോദരൻ ബിന്യാമീനിൻ്റെ റഹലിൽ ഈ എന്താണ് ഒട്ടകക്കെട്ടിൽ, മീൻസ് നമ്മൾ പറഞ്ഞിരുന്ന ഒട്ടകക്കെട്ടിൽ കൊണ്ട് ഉദ്ദേശിക്കുന്ന അതിൽ വെച്ചിരിക്കുന്ന ആ ഭാണ്ഡക്കെട്ടിൽ വെച്ചു. അളന്നു കൊടുത്ത ആ ധാന്യത്തിനോടൊപ്പം അതും കൂടെ ഉള്ളിൽ വെച്ചു. ഈ തന്ത്രമാണത്. സുമ്മ അദന മുഅദ്ദിൻ, പിന്നെ അവരിങ്ങനെ പോയതിന് ശേഷം സുമ്മ അദന മുഅദ്ദിനെ വിളിച്ചു പറയുന്നൊരു വിളിയാളം വിളിച്ചു പറഞ്ഞു. നാദാ മുനാദി, ഒരാൾ വിളിച്ചു പറഞ്ഞു. ബഅദ അൻഫിസാലിഹിം അൻ മജ്ലിസി യൂസുഫ്, യൂസുഫ് നബിയുടെ ആ സദസ്സിൽ നിന്നും അവർ യാത്രയായി പുറത്തേക്ക് പോയതിന് ശേഷം അയ്യത്തു ഹലീർ, ഓ യാത്രാ സംഘമേ, അയൽ കാഫില കാഫിലയെ യാത്രാ സംഘമേ, ഇന്നക്കും ലസാരിക്കും, നിങ്ങൾ മോഷ്ടാക്കൾ തന്നെയാണ്. കാലു, അവർ പറഞ്ഞു, അവ കത് അവ അല്ലേ, കാലു വ അക്ബലു എന്നല്ലേ, കാലു ആ അവർ പറഞ്ഞു വഖദ് അക്ബലു, മുഫസ്സിർ കൊടുത്തത് ഖദ് എന്നാണ്. വഖദ് അക്ബലു അലൈഹിം മാതാ തഫ്ഖിദൂൻ, അവർ ചോദിച്ചു ഏതൊരു സ്ഥിതിയിൽ, വഖദ് അക്ബലു അവരഭിമുഖമായിട്ടുണ്ട്, അലൈഹിം ഈ ഇവരുടെ മേൽ. വഖദ് അക്ബലു അലൈഹി എന്ന് വെച്ചാൽ ഈ യൂസുഫ് നബിയുടെ സഹോദരന്മാർ പതിനൊന്ന് പേരും പോവാണ്, ബിന്യാമീനും അടക്കം പതിനൊന്ന് ആൾക്കാർ തിരിച്ചു പോവാണ്. അപ്പോൾ അവർ അഭിമുഖമായി നിന്ന്, ഇവരിലേക്ക് അഭിമുഖമായി നിന്നിട്ട് മാതാ മല്ലതി, മാതാ എന്ന് വെച്ചാൽ മല്ലതി, അപ്പം ഇതാ എന്താണ് ഇവിടെ മൗസൂലയാണ്, മാ ഇസ്തിഫാമാണ്, ഇതാ എന്താണ് മൗസൂലാണ്. അപ്പം അതുകൊണ്ടാണ് മല്ലതി തഫ്ഖിദൂനഹു, മല്ലതി തഫ്ഖിദൂനഹു, മാ എന്താണ് അല്ലതി യാതൊരു കാര്യം, തഫ്ഖിദൂന നിങ്ങൾക്കില്ലാതായി, ഹു അതിന്, ആ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട എന്താണ്, നിങ്ങളുടെ എന്ത് കാ എന്ത് സാധനമാണ് മോഷണം പോയത് നിങ്ങൾ പറഞ്ഞേ. അപ്പോൾ കാലു അവർ പറഞ്ഞു നഫ്ഖിദു ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു, സുവാ സുവാ എന്ന് വെച്ചാൽ സാ അൽ മലിക്കി, മലിക്കിൻ്റെ രാജാവിൻ്റെ ആ മുത്ത് പതിപ്പിച്ച സ്വർണ്ണ അളത്തിന്റെ അളവ് പാത്രം നഷ്ടപ്പെട്ടു. വലിമൻ ജാ അബിഹി ഹിംലു ബഈർ, വലിമൻ ജാ അബിഹി അത് കൊണ്ടുവരുന്ന ആൾക്കൊണ്ട് ഹിംലു ബഈരിൻ ഓരോ ഒട്ടകം ചുമക്കുന്ന അത്രയും ചുമട് അവന് കിട്ടുന്നതാണ് മിനത്താമി ഭക്ഷണത്തിനാൽ. അതുകൊണ്ട് നിങ്ങൾ തന്നെയാ കള്ളന്മാർ, നോക്കട്ടെ. വ അനബിഹി ബിൽ ഹംലി, അത് എന്താണ് അത് ഹംലി ആ സാധനം ആ സംഗതി ഏറ്റെടുക്കാൻ ഏറ്റെടുക്കൽ കൊണ്ട് ഞാൻ സഈമുൻ, സഈം എന്ന് വെച്ചാൽ കഫീൽ ഉത്തരവാദിയാണ്, ഞാനത് ഏറ്റെടുക്കാന്ന് പറഞ്ഞാണ്, ഞാൻ നിങ്ങളെ പിടിക്കും നോക്കട്ടെ. കാലു അവർ പറഞ്ഞു തല്ലാഹി, യൂസുഫ് നബിയുടെ സഹോദരന്മാർ പറഞ്ഞു അള്ളാഹുവാണ് സത്യം, കസമ കസമ കസമുൻ ഒരു കസമാണിത്, സത്യം ചെയ്യലാണ്. ഫീഹി അത് മഅന തഅജ്ജുബ്, അതിൽ തഅജ്ജുബിൻ്റെ അർത്ഥമുണ്ട്. അങ്ങനെയുള്ളൊരു കസം ചെയ് സത്യം ചെയ്യലാണ്. കസമും ഫീഹി മഅന തഅജ്ജുബ്, തഅജ്ജുബിൻ്റെ അർത്ഥം അതിലുള്ളതായ ഒരു സത്യം ചെയ്യലാണ്. എന്താണ്? തല്ലാഹി, അള്ളാണ് സത്യം. ലഖദ് അലിം, നിങ്ങൾക്ക് അറിയില്ലേ, അത്ഭുതപ്പെട്ടു ചോദിക്കുന്നത്, അള്ളാണ് നിങ്ങൾക്ക് അറിയില്ലേ, മാ ജിനാ, ഞങ്ങൾ വന്നിട്ടില്ല എന്ന്, ലിനുഫ്സിദ ഫിൽ അർളി, ഇവിടെ മിസറിൻ്റെ ഭൂമികയിൽ കുഴപ്പം സൃഷ്ടിക്കാനൊന്നും അല്ല ഞങ്ങൾ വന്നതെന്ന് നിങ്ങൾക്കറിയില്ലേ. വമാ കുന്ന സാരിക്കും, ഞങ്ങൾ മോഷ്ടാക്കളും അല്ല. മാ സറക്ക, സറക്ക യുസ്രിക്കു എന്നാണ്. മാ സറക്ക കത്തു, മാ സറക്കനാ കത്തു, ഞങ്ങൾ തീരെ മോഷ്ടിച്ചിട്ടില്ല, ഇന്നുവരെ ഞങ്ങൾ മോഷ്ടിച്ചിട്ടും ഇല്ല. കാലു അവർ പറഞ്ഞു, ആ അവർ പറഞ്ഞ് ഉദ്ദേശിക്കുന്നതാണ് ഒരു മെയിൻ ഒരാളുണ്ട് രാജാവിൻ്റെ, ആ അയാൾ പറയാണ്, അതിൽ അതിന് ആ വിളിച്ചു പറയുന്ന ആളും വാസാബ് അയാളുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ, നേതാവും അവർ അയാളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരും പറയാണ്, ഫമാ ജസാഉ, അല്ല നിങ്ങൾ ചോദിക്കട്ടെ, ഫമാ ജസാഉ എന്താണ് ഈ മോഷ്ടാവിൻ്റെ ശിക്ഷ, ഈ സാരിക്ക് മോഷ്ടാവിൻ്റെ ശിക്ഷ എന്താണ്? ഇൻകുന്തും കാദിബിൻ, നിങ്ങൾ കളവ് പറയുന്ന ആൾക്കാരാണെങ്കിൽ, നിങ്ങൾ കളവാണ് പറയുന്നതെങ്കിൽ ഈ മോഷ്ടിക്കുന്ന മോഷ്ടാവിന് എന്താ ചെയ്യേണ്ടത്? നോക്കാം, നമുക്ക് പരീക്ഷിച്ചു പരിശോധിച്ച് നോക്കാം. ഫീ കൗലിക്കും, നിങ്ങളുടെ പറച്ചില്, മാ കുന്നാ സാരിക്ക്, ഞങ്ങൾ മോഷ്ടാക്കളല്ലാന്നാണല്ലോ പറഞ്ഞത്. എന്നിട്ട് ഉചിത ഫീക്കും, എന്നിട്ട് എന്തായി, അത് കിട്ടുകയും ചെയ്തു നിങ്ങളുടെ കൈവശത്തിലായിട്ട്. അപ്പോൾ കാലു പറഞ്ഞു, അങ്ങനെയെങ്കിൽ ജസാഉ, അങ്ങനെ ഒരു മോഷ്ടാവ് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവനുള്ള പ്രതിഫലം മുബത്തത്, അവനെ മുബത്തതാണ്. ഖബറു, അതിൻ്റെ ഖബർ എന്താണ്? മൻ ഉജിത ഫീ റാഹിലിഹി, മൻ ഒരുത്തനാണ് ഉചിത ഈ സ്വർണത്തിൻ്റെ അളവ് പാത്രം കിട്ടിയിട്ടുണ്ട് ഫീ റാഹിലിഹി, അവൻ്റെ ഒട്ടകക്കെട്ടിലാണ്. അപ്പോൾ ആരുടെ ഭാണ്ഡത്തിലാണോ അത് കിട്ടിയത്, ആ അവൻ തന്നെയാണ്. അപ്പോൾ അവനെന്താവും? യുസ്തറക്കും, അവനെ അടിമയാക്കപ്പെടും. സുമ്മ ആ അപ്പോൾ എന്താണ് അടിമയാക്കപ്പെടും. അപ്പോൾ യാക്കൂബ് നബിയുടെ ശരീരത്ത് അങ്ങനെയാണ്, മോഷ്ടാവിനെ എന്ത് ചെയ്യും, ഒരു കൊല്ലത്തേക്ക് അടിമയായിട്ട് പിടിക്കുന്നുള്ളതാണ്. സുമ്മ അക്കതബി കൗലി, പിന്നെ അദ്ദേഹത്തിൻ്റെ കൗല് കൊണ്ട് അതിനെന്തായി, ശക്തി ശക്തമാക്കി. ഇവർ പറഞ്ഞ ഈ ഫഹുവ, അതിന് ശക്തി അള്ളാഹുവിൻ്റെ കൗല് കൊണ്ടെന്ന് പറഞ്ഞാൽ മതി അല്ലേ. ഫഹുവ അതേതാണ്, ആ ഫഹുവ അത് അതെന്ന് വെച്ചാൽ ഐ സാരി, ആ സാരിക്ക് ജസാ, ആ സാരിക്ക് തന്നെയാണ് മോശ മൻവൂജി ഫി റഹ്ലിഹിയാണ് ജസാ എന്ന് പറഞ്ഞാൽ അതിനൊന്നും കൂടെ ശക്തി പകരുകയാണ് അള്ളാഹു. അപ്പം ഈ ജസാഹു അതിൻ്റെ പ്രതിഫലം, അതിൻ്റെ ശിക്ഷ എന്നുള്ളത് എന്താണ്? ആരെയാണോ ആരുടേതിലാണോ ആരുടെ ഭാണ്ഡത്തിലാണോ ആ മോഷ്ടിക്കപ്പെട്ട സാധനം കിട്ടുന്നത് അവൻ തന്നെ. എന്നിട്ട് ഫഹുവ ജസാഹു, അത് തന്നെയാണ് അതിൻ്റെ പ്രതിഫലം, അല്ല അവൻ തന്നെയാണ് അതിൻ്റെ പ്രതിഫലം, അതായത് അവനെ തന്നെയാണ് അടിമയാക്കാന്ന്. അതിൽ മസ്റൂഖ് മസ്റൂഖ് എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്, ജസാഉ, ആ മസ്റൂഖിൻ്റെ ജസാ, അതായത് മോഷ്ടിക്കപ്പെട്ട സാധനത്തിന് പകരം മോഷ്ടിച്ച ആളിനെ തന്നെയാണ് അടിമയാക്കുക എന്നില്ല, വേറെ ആരുമല്ല. വക്കാനത്ത് സന, അതൊരു കൊല്ലാണ്, അല്ല സോറി, വക്കാനത്ത് സുന്നത്ത ആലി യാക്കൂബ്, അത് യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ സുന്നത്താണത്. യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ ആലിൻ്റെ എന്ന് വേണം വെക്കാം. അപ്പം ആല് എന്നുള്ളത് ചിലപ്പം സായിദിയായിട്ട് വരാറുണ്ട്. ഖുറാനിലുണ്ടല്ലോ, ഇന്നല്ലാഹ് അസ്തഫ ആദമ വനൂഹ വ ഇന്നല്ലാഹ് അസ്തഫ ആദമ വനൂഹ വ ആല ഇബ്രാഹിം വ ആല ഇമ്രാൻ. അവിടെ ജലാലൈനി തന്നെ കൊടുത്തിട്ടുണ്ട്. ആല് എന്നുള്ളത് എന്താണ്, സായിദിയാണ്, ജലാലൈനി തന്നെയാണെന്ന് തോന്നുന്നു, സാവിയല്ല.
എന്തായാലും അവിടെ അങ്ങനെ ആക്കാൻ യാക്കൂബ് നബിയുടെ സുന്നത്താണ്, നടപടിയാണ്, അല്ലെങ്കിൽ യാക്കൂബ് നബിയുടെ ആലിൻ്റെ നടപടിയാണ്. അള്ളാഹു അവർക്ക് അങ്ങനെയാണ് ഈ ഷറ കൽപ്പിച്ചിട്ടുള്ളത്. ആ അപ്പൊ ആ നിലയ്ക്ക് കദാലിക്കൽ ജസാഉ, ആ ആ പ്രതി അതുപോലത്തെ പ്രതിഫലം നജ്സി ലാലിമീന, നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആ ലാലിമീങ്ങളായ ആൾക്ക് നാം നൽകും. ബിസരിക്കത്തി, മോഷണം കൊണ്ട് ളുൽമു കാണിച്ച അക്രമം പ്രവർത്തിച്ച ആളുകൾക്ക്. അങ്ങനെ ഫസറഹു ലി യൂസുഫ ബി തഫ്തീഷി ഔഇയതിഹിം, അങ്ങനെ അവർ വ്യക്തമാക്കി ലി യൂസുഫ, യൂസുഫിൻ അലൈഹി സ്വലാമിനോട് എന്ന് ബി തഫ്തീഷി ഔഇയതിഹിം, അങ്ങനെയെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഞങ്ങളുടെ പാത്രങ്ങൾ ഞങ്ങളുടെ ഭാണ്ഡങ്ങൾ എന്ത് ചെയ്യുക, തപ്പി നോക്കിക്കോളാൻ പറഞ്ഞു ഞങ്ങൾ. അങ്ങനെ ഫബദ അബി ഔയത്തി, യൂസുഫ് നബി അലൈഹി സ്വലാം അവരുടെ ഭാണ്ഡങ്ങൾ തപ്പാൻ തുടങ്ങി. ഫ ഫത്തഷഹ, അവകളെ തപ്പി പരതി. കബല വി ആയി അഹീഹി, തൻ്റെ സഹോദരൻ്റെ ചാക്ക് തപ്പുന്നതിന് മുമ്പായിട്ട് ബാക്കിയുള്ളവരുടെ എന്താണ് ലി അല്ലാത്ത ആദ്യ സഹോദരൻ്റെ ആക്കിയിട്ട് പിന്നെ സഹോദരനെ തന്നെ പിടിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് സംശയിക്കില്ല. അപ്പോൾ ആദ്യം പത്ത് സഹോദരന്മാർ, മറ്റേ പത്ത് ഉപ്പയത്ത് സഹോദരന്മാരുടെ ഭാണ്ഡങ്ങൾ അയച്ചു. സുമ്മ അതിനൊന്നും കിട്ടിയില്ല. സുമ്മ സ്തഖറജഹ, പിന്നെ ഈ എന്താണ് പുറപ്പെടുവിച്ച ഈ സിയാ സിക്കായത്ത്, ആ സിക്കായത്ത് ആ പാത്രത്തിന് പുറപ്പെടുവിച്ച മിം വി അഹീഹി, തൻ്റെ സഹോദരൻ ബിന്യാമീനിൻ്റെ ഭാണ്ഡക്കെട്ടിൽ നിന്നും പുറപ്പെടുവിച്ചു. കാല താല, അള്ളാഹു താല പറഞ്ഞു, കദാലിക്കൽ ഖൈദു, ഇപ്രകാരമുള്ള കൈദ്, ഇപ്രകാരമുള്ള ആ ഒരു തന്ത്രം കിദ്നാലി യൂസുഫ്, യൂസുഫിന് വേണ്ടി നാം ചെയ്തതാണ്. അതായത് അല്ലം ഞാഹു, നാം യൂസുഫിനെ പഠിപ്പിച്ചു അതിനെ, അല്ലം നാ യൂസുഫിനെ പഠിപ്പിച്ചു കൊടുത്തു അലഹിതിയാല, തന്ത്രം പ്രയോഗിക്കാൻ, ഫി അഹദി അഹീഹി, തൻ്റെ സഹോദരനെ എങ്ങനെയാണ് പിടികൂടുക, തൻ്റെ കൂടെ നിർത്തുക, അതിലൊരു തന്ത്രം പ്രയോഗിക്കാൻ വേണ്ടി യൂസുഫിനെ ഞാൻ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്തു. മാ കാന യൂസുഫു, യൂസുഫായിട്ടില്ല, ലി അഹുദ അഹാഹു, തൻ്റെ സഹോദരനെ പിടിച്ചു വെക്കാനായിട്ടില്ല, റഖീഖൻ ഒരു അടിമയായിട്ട്, അനി സരിക്കത്തി, മോഷണത്തിൻ്റെ പേരിൽ, ഫി ദീനിൽ മലിക്കി, മലിക്കിൻ്റെ ദീനിൽ, മലിക്കിൻ്റെ രാജാവിൻ്റെ, അതായത് ഹുക്കുമി മലിക് മിസ്ർ, മിസ്റിലുള്ള രാജാവിൻ്റെ നിയമത്തിൽ അങ്ങനെ ഒരു സംഗതി ഇല്ല. ലിഅന്ന ജസാഹു ഇൻദഹു, കാരണം ഈ മോഷ്ടാവിനുള്ള ശിക്ഷ മിസ്റിലെ രാജാവിൻ്റെ അടുക്കൽ, മിസ്റിലെ രാജാവ് ഇപ്പോഴുണ്ടല്ലോ, മെയിൻ രാജാവ് ഉണ്ടല്ലോ, മലിക് അക്ബർ എന്ന് പറയും അദ്ദേഹത്തിന്. അപ്പോൾ എന്താണ് അൽ അർബ്, അടിക്കുക എന്നുള്ളതാണ്. വ തഗ്രീം, പിന്നെന്താണ് തഗ്രീം, ബാധ്യസ്ഥനാക്കലുമാണ്. മിസ്ലൈൽ മസ്റൂക്കി, മോഷ്ടിക്കപ്പെട്ട വസ്തുവിൻ്റെ ഇരട്ടി എത്രയാണ് തുക, അത്രയും തുകക്ക് ബാധ്യസ്ഥനാക്കുകയാണ്. അല്ലാ അൽ ഇസ്തിറാക്ക്, ഇസ്തിർഖാക്ക്, അടിമയാക്കുക എന്നുള്ളതല്ല ആ മിസ്റിലെ രാജാവിൻ്റെ ശിക്ഷ. അപ്പം ആ അത് പ്രകാരം ആക്കാനും കഴിയില്ല. ഇല്ലാ അയ്യഷ അല്ലാ, അള്ളാഹ് ഉദ്ദേശിച്ചാലല്ലാതെ. അഹദഹു ബിഹുക്കുമി, അപ്പം അള്ളാഹുവിൻ്റെ ഉദ്ദേശം അങ്ങനെ ഉദ്ദേശിച്ചു. അപ്പം എങ്ങനെയാ അത്? അഹദഹു, അള്ളാഹു അവനെ പിടി, തൻ്റെ സഹോദരനെ പിടിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചു, യൂസുഫ് നബിക്ക് വേണ്ടി പിടിച്ചു, യൂസുഫ് നബീനെ തന്നെ ഏൽപ്പിക്കാൻ. ബിഹുക്കുമി അബിഹി, തൻ്റെ, അതായത് മോഷ്ടിച്ചു എന്ന അപവാദം വന്നിട്ടുള്ള ബഹുമാനപ്പെട്ട ബിനിയാമീൻ അവരുടെ പിതാവിൻ്റെ ഹുക്കുമ് കൊണ്ട്. യക്കൂബ് നബിയുടെ ശരീരത്ത് അങ്ങനെയാണ്. അതായത് ലം യതമക്കൻ മിൻ അഹദിഹി ഇല്ലാ ബി മഷിയത്തില്ലാഹി, അള്ളാഹുവിൻ്റെ മഷിയത്ത്, അള്ളാഹുവിൻ്റെ ഉദ്ദേശം കൊണ്ടല്ലാതെ യൂസുഫ് നബി അലൈഹി സ്വലാമിന് തൻ്റെ സഹോദരനെ തൻ്റെ അടുക്കൽ പിടിച്ചു വെക്കൽ സാധിക്കുമായിരുന്നില്ല.
എങ്ങനെയാണ് അള്ളാഹുവിനെ മഷിയത്ത്? ബി ഇൽഹാമിഹി, അള്ളാഹു യൂസുഫ് നബി അലി ആ ബി ഇൽഹാമി അള്ളാഹു തോന്നിപ്പിച്ചു കൊടുക്കൽ കൊണ്ട്. സുആല ഇഹ്വതിഹി, യൂസുഫ് നബി അലൈഹി സ്വലാമിന് എന്ത് തോന്നിപ്പിച്ചു കൊടുത്തു അള്ളാഹു? തൻ്റെ സഹോദരങ്ങളോട് ചോദിക്കാൻ വേണ്ടി, ഇങ്ങനെ എന്താണ് നിങ്ങളുടെ മതത്തിൽ അല്ല നിങ്ങളിലുള്ള മോഷ്ടാവാണെങ്കിൽ അതിനുള്ള ശിക്ഷ. ജവാബിഹിം, അങ്ങനെ ഒരു മറുപടി കൊടുക്കാനും, ബിസുന്നത്തിഹിം, അവർ അവരുടെ സുന്നത്തനുസരിച്ച്, അതായത് അവരുടെ പിതാവിൻ്റെ ആ ഒരു മത മത നടപടിക്രമം അനുസരിച്ചിട്ടുള്ള ശിക്ഷ എന്താണ് എന്ന് തിരിച്ച് മറുപടി കൊടുക്കാനൊക്കെ അള്ളാഹു അങ്ങനെ ഇൽഹാം ഓരോരുത്തർക്കും തോന്നിപ്പിച്ചു കൊടുത്തു. അപ്പോൾ അള്ളാഹുവിനെ ഈ മഷീയത്ത് കൊണ്ടല്ലാതെ യൂസുഫ് നബി അലൈഹി സ്വലാമിന് സാധിക്കുമായിരുന്നില്ല. നർഫഉ ദറജാത്തി മന്നശ, നാം ഉദ്ദേശിച്ച ആളുകളുടെ നർഫു ദറജാ ആ നാം എന്ത് ചെയ്യും? പദവികൾ ഉയർത്തും. അഥവാ മന്നശ. ഇവിടെ ഇപ്പം ബിൽ ഇലാഫത്തി വ തൻവീനി രണ്ട് ഖിറാഅത്തുണ്ട്. നമ്മുടെ ഖിറാഅത്ത് ഇല്ലാ യശാ അല്ലാ നർഫു ദറജാത്തി മന്നശ, അപ്പം നമ്മുടെ തൻവീനാണ്. അപ്പോൾ ചിലരുടെ നർഫു ദറജാത്തി മന്നശ, നാം ഉദ്ദേശിക്കുന്ന ആളുകളുടെ പദവികളെ നാം ഉയർത്തും എന്നർത്ഥം. അല്ലെങ്കിൽ നാം പദവികൾ ഉയർത്തി കൊടുക്കും മന്നശായിന്, അല്ലെങ്കിൽ അല്ല മന്നശായിനെ നാം ഉയർത്തും, നാം ഉദ്ദേശിക്കുന്ന ആളുകളെ നാം ഉയർത്തും ദറജാത്തിന് പദവികളാൽ, അപ്പോൾ പദവികളായിട്ട് എന്നൊക്കെ അർത്ഥം. അപ്പോൾ തൻവീനാണ് അങ്ങനെ വരും. എന്തായാലും ഫിൽ ഇൽമി, ഇൽമിൻ്റെ വിഷയത്തിൽ ഓരോരുത്തർക്കും കുറച്ച് ചിലർക്ക് ചിലരെക്കാൾ കൂടുതൽ ഇൽമ കിട്ടും. കയ്യൂസുഫ്, യൂസുഫ് നബി അലൈഹി സ്വലാമിനെ പോലെ. വഫൗഖ കുല്ലി ദീ ഇൽമിൻ, ഏതൊരു ഇൽമുള്ള ആളുടെയും മീതിയുണ്ട്. ഐ മിനൽ മഖ്ലൂഖിന്, മഖ്ലൂഖ് സൃഷ്ടികളിൽ നിന്നുള്ള ഇൽമുള്ള ആളുകൾ, ഏതൊരു ഇൽമുള്ള ആളുകളാണെങ്കിലും അവരുടെയൊക്കെ മേലെയുണ്ട് അലീമുൻ, വിശാലമായി അറിയുന്ന ഒരുവൻ. അതാരാണ്? ആലമു മിൻഹു, അവനേക്കാൾ അറിയുന്ന ആളാണ്. അതാരാണ്? അള്ളാഹു തആലയാണ്, അല്ലേ? യൂസുഫ് നബി നല്ല ഇൽമുള്ള ആളാണെങ്കിൽ യൂസുഫ് നബിയേക്കാൾ ഇൽമുള്ള ആളാണ് അള്ളാഹു തആല. ഹത്താ യന്തഹിയ ഇലല്ലാഹി തആല. അപ്പം അല്ല, അങ്ങനെ ഒന്നും വേണ്ട, ഒരു ഇൽമുള്ള ആളുണ്ടെങ്കിൽ അവനേക്കാൾ വലിയ ഇൽമുള്ള മഖ്ലൂക്കിൽ തന്നെ ഉണ്ട്. അങ്ങനെ അങ്ങനെ പോയി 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 സൃഷ്ടികൾ വെച്ച് ഏറ്റവും ഇൽമുള്ള ആൾ അവനേക്കാൾ ഇൽമായിരിക്കും അള്ളാഹു തആലയ്ക്ക്. അങ്ങനെയാണ് ഹത്താ യന്തഹിയ ഇലല്ലാഹി തആല, അങ്ങനെ അള്ളാഹു തആലയ്ക്ക് അത് ചെന്ന് ചേരും. ഖാലു, അവർ പറഞ്ഞു, ഈ യസ്രിഖ്, ആ ബിന്യാമിൻ മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ ഫഖദ് സറക അഹുല്ലഹു മിൻ ഖബൽ, ഫഖദ് സറക തീർച്ചയായും മോഷ്ടിച്ചിട്ടുണ്ട്, അഹുല്ലഹു അവനുള്ളൊരു സഹോദരൻ, മിൻ ഖബൽ ഇതിൻ്റെ മുമ്പ് അവൻ്റെ ഒരു സഹോദരൻ, ആരാണത്? I Yusuf, Yusuf മോഷ്ടിച്ചിട്ടുണ്ട് എന്ന്. വകാന സറക, യൂസുഫ് നബി അലൈഹി സ്വലാം മോഷ്ടിച്ചിരുന്നു, ലി അബി ഉമ്മിഹി, തൻ്റെ ഉമ്മയുടെ പിതാവിന് ഉണ്ടായിരുന്ന സ്വനമൻ, തൻ്റെ ഉമ്മയുടെ പിതാവിനുണ്ടായിരുന്ന സ്വനമൻ ഒരു വിഗ്രഹത്തെ, മിൻ ദഹബിൻ സ്വർണ്ണ നിർമ്മിതമായ, ഫകസറഹു അതിനെ പൊട്ടിച്ചു കളഞ്ഞു, ലി അല്ലാ യഅബുദു, എന്തിനാണ് പൊട്ടിച്ചത്? അല്ല മോഷ്ടിച്ചിട്ട് വേണമല്ലോ പൊട്ടിക്കുക, അല്ലാതെ കിട്ടൂലല്ലോ. അത് ലി അല്ലാ യഅബുദു, അവരതിനെ ആരാധിക്കാതിരിക്കാൻ വേണ്ടി. അപ്പം തൻ്റെ ഉമ്മയുടെ പിതാവ് എന്തിനോ ആരാധിച്ചിരുന്നുണ്ടാവാം, അപ്പം അതിനെ പൊട്ടിച്ചു കളഞ്ഞാണ്. അതൊക്കെ കൃത്യമായിട്ട് വിശദമായ തഫ്സീറുകളൊക്കെ കാര്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതല്ലാതെ പല പല അഭിപ്രായങ്ങളുണ്ട്.
എന്തായാലും ഫഅസറഹ യൂസുഫ് ഫി നഫ്സിഹി. അപ്പോൾ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ ശരിക്കൊരു മോഷണമൊന്നുമല്ല, പ്രവാചകൻ്റെ ഇസ്മത്തിന് തടസ്സം നിൽക്കുന്ന തരത്തിലുള്ള പ്രവർത്തനമൊന്നും ഉണ്ടായിട്ടില്ല. ഫഅസറഹ യൂസുഫ്, യൂസുഫ് നബി അലൈഹി സ്വലാം അതിനെ രഹസ്യമാക്കി. എന്താണ് അസറഹ യൂസുഫ് ഫി നഫ്സിഹി, ഈ കാര്യത്തെ രഹസ്യമാക്കി. ഈ കാര്യം എന്ന് വെച്ചാൽ താനിവരുടെ സഹോദരനാണ് എന്നുള്ള ആ ഒരു സംഗതിയെ രഹസ്യമാക്കി. ഇതോടൊപ്പം അസറഹ എന്നതിൻ്റെ മർജിയിലേക്ക്, അല്ലെങ്കിൽ അസറഹ എന്നുള്ളത് ആ ഇങ്ങോട്ട് വെച്ചാൽ മതി, മറ്റേ അളവ് പാത്രം, അളവ് പാത്രത്തിലേക്ക് അതിൻ്റെ കാര്യം മറച്ചു വെച്ചു യൂസുഫ് നബി അലൈഹി സ്വലാം ഫീ നഫ്സി തൻ്റെ നഫ്സിൽ. വലം യുബ്ദിഹ യുദ്ഹിർഹ ലഹും, അതിനെ അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തില്ല. വല്ലമീറു, ആ ഈ ലമീർ ലിൽ കലിമത്തില്ലത്തി ഫീ ഖൗലിഹി ഖാല ഫീ നഫ്സിഹി. അപ്പം തൻ്റെ നഫ്സിൽ പറഞ്ഞ ആ ഒരു പറച്ചിലുണ്ടല്ലോ, ഖാല അൻതും ഷർറും മക്കാന എന്ന് പറഞ്ഞ്, അപ്പം അൻതും ഷർറും മക്കാന എന്ന ആ ഒരു പറച്ചിലേക്ക് മടക്കിയാൽ മതി. ഇപ്പം സംഗതി മർജിയിൽ ഈ ശേഷമാണ് വരുന്നത്. ഫസറ യൂസുഫ് ഫി നഫ്സി വലം യുബ്ദിഹാ ലഹും ഖാല അൻതും ഷർറും മക്കാന എന്ന് യൂസുഫ് നബി അലൈഹി സ്വലാം തൻ്റെ നഫ്സിലോടായിട്ട് പറഞ്ഞു, തൻ്റെ മനസ്സിൽ പറഞ്ഞു. അപ്പം മനസ്സിൽ പറഞ്ഞ ആ സംസാരത്തിലേക്കാണ് ഏതിൻ്റെ ലമീർ, അസറഹ എന്നതിൻ്റെ ലമീർ മടങ്ങുന്നത്. അപ്പം മടക്കം എന്താണ്, ശേഷമുള്ളതിലേക്കാണ് എന്നേ ഉള്ളൂ, അത് പ്രശ്നമല്ല. അപ്പം ഈ തൻ്റെ മനസ്സിൽ തോന്നിയ ആ ഒരു സംസാരം, ആ ഒരു സംസാരത്തെ യൂസുഫ് നബി അലൈഹി സ്വലാം അടക്കി വെച്ചു, അവർക്ക് വെളിപ്പെടുത്തിയില്ല. എന്താണ് യൂസുഫ് നബി അലൈഹി സ്വലാം മനസ്സിനോടായിട്ട് പറഞ്ഞ അൻതും ഷർറും മക്കാന, നിങ്ങൾ ഏറ്റവും മോശം സ്ഥാനക്കാരാണ്. മിൻ യൂസുഫ, യൂസുഫിനെ അപേക്ഷിച്ച്, വാഹിഹി, യൂസുഫിൻ്റെ സഹോദരനെ അപേക്ഷിച്ചിട്ട്. എന്തേ ലി സരിഖത്തിക്കും അഹാക്കും മിൻ അബീക്കും, നിങ്ങളല്ലേ മോഷ്ടിച്ചത് നിങ്ങളുടെ സഹോദരനെ നിങ്ങളുടെ പിതാവിൻ്റെ പക്കലിൽ നിന്നും, വാ ലുൽമിക്കും, നിങ്ങൾ അക്രമം പ്രവർത്തിച്ച കാരണത്താലും ലഹു, നിങ്ങളുടെ ആ സഹോദരനോട്. അപ്പോൾ യൂസുഫിനെ പിതാവിൻ്റെ അടുക്കൽ നിന്ന് അടിച്ചു മാറ്റിയിട്ട് ആ യൂസുഫിനോട് അക്രമം കാണിച്ചത് നിങ്ങളല്ലേ, അപ്പം നിങ്ങളാണ് വളരെ മോശം, ഞാൻ പിന്നെ മിണ്ടാതിരിക്കുകയാണ്. അപ്പം എന്താണ് മനസ്സിലിങ്ങനെ മിണ്ടാതെ ഇതിങ്ങനെ ഓർത്തു യൂസുഫ് നബി അലൈഹി സ്വലാം. തന്നെ പറ്റി അപവാദമാണല്ലോ പറയുന്നത്, എന്താ താനാണെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. അള്ളാഹു ആലമു, അപ്പം അള്ളാഹു അള്ളാഹു താല ആലമു എന്ന് വെച്ചാൽ ആലിമുൻ ബിമാ. അപ്പം ആലമു എന്ന് പറഞ്ഞാൽ നമ്മൾ മുമ്പും പറഞ്ഞിരുന്നു, ഓ വഫൗക കുല്ലി ദീ ഇൽമിൻ അലീം, അള്ളാഹു അവൻ്റെ മീതെയാവും എന്ന് പറഞ്ഞിരുന്നു. അപ്പം അള്ള മീതെ ഇവർ താഴെ എന്ന് പറയാൻ അള്ളാഹിനെ ഇങ്ങനെ കമ്പാരേറ്റീവ് ചെയ്യാൻ താരതമ്യപ്പെടുത്താൻ പറ്റൂലല്ലോ. അപ്പം ആലമു എന്ന് വെച്ചാൽ ഉദ്ദേശം എന്താണ്, ആലിം അള്ളയാണ് അറിയുന്നത്, വേറെ ആർക്കും അത്ര തന്നെ അറിയില്ല. അപ്പം അള്ളക്ക് കുറച്ച് കൂടുതൽ അറിയാം, ഇവർക്കും കുറച്ചൊക്കെ അറിയാം എന്നാൽ അത് വേണ്ട. അതുകൊണ്ടാണ് ആലിമുൻ ബിമാ തസിഫൂൻ, നിങ്ങൾ പറയുന്നതിനെ പറ്റി വിശാലമായി അറിയുന്നവൻ അള്ളയാണ്. തദക്രൂര ഫി അംരിഹി, നിങ്ങൾ അവൻ്റെ വിഷയത്തിൽ പറയുന്ന കാര്യം സത്യമാണോ നുണയാണോ പൊള്ളാണോ കളവാണോ എന്നൊക്കെ അറിയാവുന്നത് അള്ളക്കാണ്. ഖാലു, അവർ പറഞ്ഞു, യാ അയ്യുഹൽ അസീസു, അല്ലയോ അസീസേ. ഇപ്പം ആരാണ് അൽ അസീസ്? യൂസുഫ് നബി അലൈഹി സ്വലാം ആണല്ലോ.
ഇന്ന ലഹു അബൻ ഷെയ്ഹ, അവനുണ്ട്, ഈ ബിന്യാമീനുണ്ട്, അബൻ ഷെയ്ഹൻ കബീറ, വളരെ പ്രായം ചെന്നൊരു വൃദ്ധനായ പിതാവുണ്ട്. യുഹിബുഹു അക്സറ മിന്ന, ഞങ്ങളെക്കാളേറെ അദ്ദേഹം ഇവൻ ഇഷ്ടപ്പെടുന്നുണ്ട്. വ യതസല്ലാ ബിഹി അൻ വലദിഹി ഹാലിക്ക്, നശിച്ചുപോയ തൻ്റെ കുട്ടിയെ പറ്റി ഒരു സമാധാനം കണ്ടെത്തുന്നത് ഈ അവൻ്റെ സഹോദരനായ ഈ ബിന്യാമിൻ എന്ന കുട്ടിയെ കൊണ്ടാണ്. അപ്പം വ യഹ്സുനുഹു ഫിറാഖുഹു, ആ പിതാവിനെ ഇനിയും ദുഃഖിപ്പിക്കും ഫിറാഖു, ഈ രണ്ടാമത്തെ മകനും കൂടെ പോകുന്ന, അല്ലെങ്കിൽ വ യഹ്സുനുഹു ഫിറാഖുഹു, ആ ഹാലിക്കായ മകൻ അവൻ്റെ വേർപാട് പിതാവിനെ ഏറെ ദുഃഖിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ പിന്നാലെ വേറൊരു ദുഃഖം കൂടെ ഇപ്പം വരും. അതുകൊണ്ട് ഫഹുദ് അഹദന, ഞങ്ങളിൽ ഒരാളെ എടുക്കണം. ഇസ്തഅബദഹു ഇസ്തഅബദു ഇസ്തഅബിദുഹു, എന്നിട്ട് താങ്കൾ എന്ത് ചെയ്യണം? അവനെ അബുദാക്കണം, അടിമയാക്കണം. മക്കാനഹു, ഈ ബിന്യാമീൻ്റെ പകരം, ബദലം മിൻ, അല്ലെ ബിന്യാമിൻ്റെ സ്ഥാനത്ത് ബദലം മിൻഹു, ബിന്യാമിന് പകരം. ഇന്നാ നറാക്കമില്ല മുഹ്സിനി, താങ്കൾ ഗുണവാന്മാരിൽപ്പെട്ടായിട്ടാണ് ഞങ്ങൾ താങ്കളെ കാണുന്നത്. ഫി അഫാലിക്ക, താങ്കളുടെ പ്രവർത്തനത്തിൽ.